Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
അങ്കമാലിക്കാർക്കിനി shoes കഴുകി സമയം കളയണ്ട. ജൂട്ട ഷൂ ലോണ്ടറി ഇപ്പോൾ ഇതാ അങ്കമാലിയിലും.
മിനി സിവിൽ സ്റ്റേഷന്റെ അടുത്തുള്ള കെ എസ് ഇ ബി റോഡിൽ ലെഫ്റ്റ് സൈഡിലുള്ള ബിൽഡിംഗിലാണ് തുടങ്ങിയിരിക്കുന്നത്.
നിങ്ങളുടെ ഏത് വിധത്തിലുള്ള ഷൂസുകളുമെല്ലാം ക്ലീൻ ചെയ്ത് പുതിയതുപോലെ ആക്കുന്നതാണ്.
ഇടശ്ശേരി ജ്വല്ലറി, കാലടി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
അങ്കമാലി യൂദാപുരം തീർത്ഥാടന ദേവാലയത്തിൽ ഊട്ടുതിരുനാളിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലെന്ന് വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ മുപ്പതിന് നടക്കുന്ന നേർച്ച സദ്യയിൽ മൂന്ന് ലക്ഷത്തോളം പേർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യൂദാപുരം പള്ളിയിലെ തിരുനാൾ മഹോത്സവം അങ്കമാലിയുടെ ഒന്നാകെയുള്ള ആഘോഷമായാണ് കൊണ്ടാടി വരുന്നത്. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയാണ് ഈ വർഷത്തെ തിരുനാൾ. മുപ്പതിനാണ് ചരിത്ര പ്രസിദ്ധമായ യൂദാപുരം ഊട്ടുനേർച്ച. രാവിലെ പത്ത് മുപ്പതിന് വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്ത റവറന്റ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ നേർച്ച സദ്യ ആശീർവദിക്കും. രാത്രി പത്ത് വരെ നീണ്ടു നിൽക്കുന്ന നേർച്ച സദ്യയിൽ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മൂന്ന് ലക്ഷത്തോളം തീർത്ഥാടകർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി പറഞ്ഞു.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ആ, യൂദാപുരം ദേവാലയത്തിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ആ, നമ്മുടെ യൂദാപുരം ദേവാലയത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ആ, വളരെ സജീവമായി ഇടപെടുന്ന മാധ്യമ പ്രവർത്തകരാണ് നിങ്ങൾ എല്ലാവരും. അതുകൊണ്ട് തന്നെ ഈ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുന്നതിലും ഒരുമിച്ച് കൂടുന്നതിലും വളരെ സന്തോഷമാണുള്ളത്. ആ, കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം ആ, വലിയ മഹാജൂബിലിയുടെ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതായത് യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം ആ- ആഘോഷിക്കുന്ന കാലയളവാണ്. ആ, ഈ കാലയളവിൽ വരാപ്പുഴ അതിരൂപതയിൽ അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് ആ, പറഞ്ഞ ഒരു കാര്യമാണ്, ആ, നമ്മുടെ ഇട- ഇടവകയിൽ നിന്ന് ആ, വലിയ സൽപ്രവർത്തികൾ ചെയ്യണം എന്നുള്ളത്. പ്രത്യേകിച്ച് ഒരു ഒരു വീടില്ലാത്തവർക്ക് ഒരു വീടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ളത് സഭയുടെ കാഴ്ചപ്പാട് അപ്രകാരമാണ്. ആ, ദരിദ്രരോടും അതോടൊപ്പം തന്നെ ആ, ആലംബഹീനരോടുമുള്ള വലിയ സ്നേഹം കാണിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദേവാലയത്തിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സത്പ്രവർത്തികൾക്ക് കുറെ കൂടി ആഴം ആ- ആക്കവും ലഭിക്കുന്നതിന് അഭിവന്ദ്യ പിതാവിന്റെ ഈ ഒരു വാക്കുകൾക്ക് ആ, കാരണമാക്കി. അതുകൊണ്ട് നമ്മുടെ ദേവാലയത്തിൽ ഈ ഊട്ടുതിരുനാളും അപ്രകാരം ആ, ക്രമപ്പെടുത്താനാണ് നമ്മൾ പരിശ്രമിച്ചത്. അതിന്റെ ഭാഗമായി മൂന്ന് ആ, ഭൂരഹിതരായവർക്ക് ഭൂമി വാങ്ങിച്ചു നൽകുന്നതിന്, ആരും ആ, ദാനം ചെയ്തതല്ല, വാങ്ങിച്ചു കൊടുക്കുന്നതിന് തന്നെ നമുക്ക് ഈ അഭിവന്ദ്യ പിതാവിന്റെ വാക്കുകൾ കാരണമായി. അപ്പൊ അതിന് ആ, ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചെത്തുന്ന ആ, വ്യക്തികളുടെ ആ, നേർച്ചകളിലൂടെയാണ് ഈ ഒരു എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഈ ഊട്ടുതിരുനാളിന് ഇത്രയും ആ, പ്രചാരം ഏറുന്നതിന് കാരണം. ആ, അപ്പോ ഈ ഊട്ടുതിരുനാളിലേക്ക് എല്ലാവരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ആ, ഒക്ടോബർ മുപ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് അഭിവന്ദ്യ പിതാവ് ആ, നേർച്ച സദ്യ ഊട്ടുതിരുനാൾ ആ, ആശീർവദിച്ച് ഉദ്ഘാടനം ചെയ്യും. രാത്രി പത്ത് മണി വരെ, അതിനുശേഷവും ഉണ്ടാവും. എങ്കിലും രാത്രി പത്ത് മണി വരെ എന്നാണ് ഒഫീഷ്യലായിട്ട് നമ്മൾ വെക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ആ, ഈ കാര്യം അറിയിക്കുന്നതിന് ആ, ദൈവം ഇടവരുത്തട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു.
ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ചിന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ തിരുനാളിന് കൊടികയറ്റും.
വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ മോസ്റ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ പിതാവാണ് കൊടികയറ്റത്തിന് നേതൃത്വം വഹിക്കുന്നത്. അതേ ദിവസം പൊതു പ്രസുദേന്തി വാഴ്ച ആ, ഉണ്ടായിരിക്കുന്നതാണ്. അത് വൈകിട്ട് നാല് മണിക്കായിരിക്കും ആ, പൊതു പ്രസുദേന്തി വാഴ്ച ഉ- ഉണ്ടായിരിക്കുന്നതെന്ന് പ്രത്യേകം അറിയിക്കുന്നു. അന്ന് രാവിലെ ആറു മണിക്ക് നേർച്ച പായസം വെഞ്ചരിപ്പും ആ, വിതരണവും അതിനോട് അനുബന്ധിച്ച് വിതരണവും ഉണ്ടായിരിക്കും. ആ സമയം മുതൽ നേർച്ച പായസം കൊടുത്തു തുടങ്ങും. നാനാജാതി മതസ്ഥർക്ക് ഒരു ആശ്രയമാണ് ഈ അങ്കമാലി യൂദാപുരം ഈ ദേവാലയം. തീർച്ചയായിട്ടും അത് പറയുന്നതിന്റെ ഒരു കാരണം, ഒത്തിരിയേറെ പ്രതീക്ഷയോടും ഒരുക്കത്തോടും കൂടിയാണ് നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ ഈ ഒരു തിരുനാളിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഈ ഒരു തിരുനാൾ കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ, കുറെ നാൾ കാത്തിരിക്കില്ല, ഉടനെ തന്നെ നമ്മൾ മറ്റുള്ള പിന്നീടുള്ള പിറ്റേ വർഷത്തെ തിരുനാളിന് വേണ്ടി നാം ഒരുങ്ങും. അതാണ് ഇത്രയേറെ ഒരുക്കത്തോടും പ്രാർത്ഥനയോടും കൂടിയാണ് ഈ തിരുനാളിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയുന്നതിന്റെ കാരണം. തിരുനാള് ആഘോഷങ്ങൾ മാത്രമല്ല, മറിച്ച് തിരുനാളിനോടനുബന്ധിച്ചുള്ള ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും ഓരോ ആഴ്ചയിലും നിങ്ങൾക്ക് ആഹ് അറിയാൻ പറ്റും, ഓരോ ആഴ്ചയിലും രണ്ട് ലക്ഷവും അതിലേറെ രൂപയുമാണ് ഓരോ ആഴ്ചയിലും നമുക്ക് സഹായത്തിനായിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുമായിട്ട് ഇവിടെ കൊടുത്തു വരുന്നത്. അതുപോലെ തന്നെ ദേവാലയത്തിൽ ഭവനം പണി പൂർത്തീകരിക്കുന്നതിനും ഒരുപാട് പേർക്ക് ഭവനം പണി ചെയ്തു കൊടുക്കുന്നതിന് തിരുനാളിന്റെ ഭാഗമായിട്ട് സാധിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ദൈവാനുഗ്രഹമായിട്ട് നമുക്ക് ആഹ് അത് കാണാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമല്ല, മറിച്ച് അത് കൂടാതെ തന്നെ ഭൗതികമായിട്ടുള്ള ഒത്തിരി ഒരുക്കങ്ങൾ ഈ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി കായിക കലാപരിപാടികളും മറ്റുള്ളവരെ വളർത്തുവാൻ, കലാപരമായിട്ടൊക്കെ വളർത്തുവാൻ വേണ്ടിയിട്ട് ഒത്തിരി പരിപാടികളൊക്കെ ഈ ദേവാലയം സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും അത് പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിൽ അത് ക്രമീകരിക്കുകയും ചെയ്യുന്നുണ്ട്. തിരുനാൾ ചുരുക്കമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേരത്തെ മുൻകൂട്ടി പറഞ്ഞതാണ്. അതിനുള്ള കാര്യങ്ങൾ എല്ലാവരെയും ഇതിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. സാധിക്കുന്ന എല്ലാവരിലേക്കും അത് നിങ്ങൾ കാണുന്നവരെ എല്ലാവരും എത്തിക്കണമെന്നും എല്ലാവരെയും ഈ ഒരു ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യണമെന്നും പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
ദേവാലയത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇരുപത്തിയഞ്ച് ഭവനങ്ങളാണ് നിർമ്മിച്ചു നൽകുന്നത്. കൂടാതെ രോഗികൾക്ക് ചികിത്സാ സഹായം, പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾ, കൃഷി പരിപോഷിപ്പിക്കൽ തുടങ്ങിയവയും നടത്തിവരുന്നതായി കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഊട്ടുതിരുനാൾ ദിവസം അന്ന് രാവിലെ പത്ത് മണി മുതൽ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. പ്രധാനപ്പെട്ട തിരുക്കർമ്മങ്ങൾ നമ്മുടെ മുഖ്യ അധ്യക്ഷനായിട്ട് അന്നത്തെ തിരുനാളിൻ്റെ പ്രധാന ദിവ്യബലിക്ക് നേതൃത്വം വഹിക്കുന്നത് അഭിവന്ദ്യ പിതാവ് ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവാണ്. അന്ന് ഇടവിടാതെ കുർബാനയും അതുപോലെ രാവിലെ മുതൽ രാത്രി പത്ത് മണി വരെയുള്ള തിരുക്കർമ്മങ്ങൾ തുടർന്ന് നടക്കുകയാണ്. ഓരോ തിരുമ തിരുക്കർമ്മങ്ങൾക്ക് ശേഷവും ജനങ്ങളെ അനുഗ്രഹിക്കുന്ന നൊവേനയുണ്ടാവും, പ്രാർത്ഥനയുണ്ടാവും. അതുപോലെ എല്ലാവർക്കും നാനാജാതി മതസ്ഥർക്ക് ആശ്വാസം നൽകിക്കൊണ്ട് ഭക്ഷണവും നൽകുന്നു. ഈ കാലഘട്ടത്തിൽ ഒരുപാട് മനുഷ്യർ നിരാശയിലാകപ്പെട്ടിരിക്കുന്നു, പ്രശ്നങ്ങളുണ്ട്. എല്ലാവർക്കും ഒരു അഭയകേന്ദ്രമായിട്ട് ഈ തീർത്ഥാടന കേന്ദ്രം മാറുകയാണ്. എല്ലാവരെയും ഊട്ടുതിരുനാൾ ദിവസത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ആറു മണിക്ക് തുടങ്ങുന്ന കുർബാന ഒരു മണിക്കൂർ ഇടവിട്ട് കുർബാനകളുണ്ടാവും, ശുശ്രൂഷകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഈ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇത്ര വലിയ സമൂഹത്തെ ഒരുമിച്ചല്ല വരുന്നത്. അപ്പോ രാവിലെ മുതൽ ആരംഭിക്കുന്ന കുർബാനകളിൽ വരുന്നവര് ഭക്ഷണം കഴിച്ച് പോകുന്ന ക്രമമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആരും ഇവിടെ തമ്പടിക്കാത്തത് കൊണ്ട്, തങ്ങി നിൽക്കാത്തത് കൊണ്ട് നമുക്ക് ഇത്രയും പേരെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏകദേശം രണ്ട് രണ്ട് ലക്ഷം മൂന്ന് വരെയുള്ള ലക്ഷം പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള പന്തൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കുറേയും കൂടി കൂടുതൽ ഗേറ്റുകൾ ആളുകൾ വന്നാൽ, തിരക്ക് വന്നാൽ പുറത്ത് കൊണ്ടുപോകാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കൊടുക്കാനും, അതോടൊപ്പം തന്നെ നമ്മുടെ റോഡിന്റെ ഒരു വശം നമ്മൾ പള്ളിയുടെ ഭാഗം വിട്ടുകൊടുത്തത് വീതി കൂട്ടാനും അവിടെ പി ഡബ്ല്യുവിൽ നിന്ന് കാന പണിത് അത് ഭംഗിയാക്കുകയൊക്കെ ചെയ്ത് അപ്പോൾ കുറേ കൂടി വീതിയും മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കാൻ ഈ സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ കൂടി സൗകര്യപ്രദമായിട്ട് ഈ കാര്യം ചെയ്യാൻ പറ്റും. രാവിലെ പത്ത് മണിക്കാണ് അഭിവന്ദ്യ പിതാവ് നേർച്ച സദ്യ ആശീർവദിക്കുന്നത്. അപ്പോൾ മുതൽ ഒൻപത് കൗണ്ടറുകൾ പ്രവർത്തിച്ചു തുടങ്ങും. അപ്പോൾ ഒൻപത് കൗണ്ടറുകളിലൂടെ ജനങ്ങളെ റോഡിൽ നിർത്തുന്ന ആ ഒരു പഴയ ശൈലി മാറ്റി ഇപ്പോൾ പന്തലിന്റെ അകത്ത് തന്നെയാണ് ജനങ്ങളെ വെയിൽ വെയിലോ മറ്റ് മഴയോ ഒന്നും കൊള്ളി കൊള്ളിക്കാതെ അതിൻ്റെ അകത്ത് നിർത്തി ഈ ഒൻപത് കൗണ്ടറുകളിലൂടെ വളരെ പെട്ടെന്ന് ഭക്ഷണം കൊടുത്ത് അവരെ പ്രാർത്ഥനയ്ക്കും അവരുടെ വീട്ടിലേക്കും അവരെ ജോലിക്കൊക്കെ പറഞ്ഞു വിടാനുള്ള ക്രമങ്ങളാണ് കമ്മിറ്റി ഞങ്ങൾ ഊട്ടുതിരുനാൾ സ്റ്റിയറിംഗ് കമ്മിറ്റി സ്റ്റിയറിംഗ് കമ്മിറ്റി ഏകദേശം പതിമൂന്ന് അംഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ അവർ തീരുമാനിച്ചിരിക്കുന്നത്. അത് രാത്രി പത്ത് മണി വരെ തുടർച്ചയായി ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കും. പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം പാചകം ചെയ്യില്ല. ഉള്ള ഭക്ഷണം നമ്മൾ തീർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു പരിധി നമുക്ക് കടന്നു പോകും. അതുകൊണ്ട് അത്രയും അങ്ങനെയാണ്. അതുകൊണ്ട് ഏത് സമയത്ത് വന്നാലും പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഏത് സമയത്ത് വന്നാലും ഭ- ഭക്ഷണം ആ, നേർച്ച സദ്യ ആസ്വദിച്ചിട്ട് പോകാനുള്ള സൗകര്യം ഉണ്ടാവും.
പള്ളി സഹവികാരി ഫാദർ എബി ഫ്രാൻസിസ്, താബോർ പള്ളി വികാരി ഫാദർ മെർട്ടൻ ഡിസൽവ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാവരോടും എനിക്കതിനകത്ത് പറയാനുള്ളത്, ഈ വർഷം അച്ഛൻ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ പാവപ്പെട്ടവർക്ക് വേണ്ടി വീടുകൾ വെച്ചു കൊടുക്കുകയും വീടുകൾ പണിയുന്നതിന് വേണ്ടി സ്ഥലങ്ങൾ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ ഞാൻ ആ കാര്യത്തിൽ അച്ഛനോട് പ്രത്യേകം താല്പര്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇതിന്റെ പിന്നാലെ ഈ ഈ ഊട്ടുസദ്യയുടെ കൂടെ എല്ലാ വർഷവും യൂദാശ്ലീഹയുടെ അനുഗ്രഹം കിട്ടി ഞാൻ അതിന്റെ ഒരു മറവിലാണ് ഇപ്പൊ ജീവിച്ചിരിക്കുന്നത് എന്ന്. ഞാനൊരു വലിയ ഹാർട്ട് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞു. അപ്പോ പുതിയൊരു പെരുന്നാൾ യൂദാശ്ലീഹയുടെ കൂടാൻ വേണ്ടിയാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ഇത് പത്രമാധ്യമങ്ങളിൽ കൊടുത്ത് വാർത്ത നന്നായി പ്രചരിപ്പിച്ച് ഊട്ടുസദ്യ ഒക്ടോബർ മുപ്പതിനുള്ള ഊട്ടുസദ്യ വൻ വിജയമാക്കുവാൻ നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
സൗകര്യത്തോടെ അത് മുകളിലേക്ക് തിരിച്ചു കയറി പോകാനും ഈ സൈഡിൽ നിന്ന് പോകാനുള്ള സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിലവിലെ പഞ്ചായത്തും അതുപോലെ തന്നെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് നല്ല സഹകരണമുണ്ട്. എല്ലാ കാര്യങ്ങളും ഇപ്പം നിങ്ങൾക്ക് അവിടെ നിന്ന് കൂടി വന്നു കഴിഞ്ഞാൽ റോഡിന്റെ ഭാഗമെല്ലാം ക- കാണാം, എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഏഹ് ആ അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ഡി എസ് പിക്കും ഇവിടെ എസ് എച്ച് ഒനൊക്കെ കൊടുത്തതിന്റെ ഭാഗമായിട്ട് നമ്മൾ അറിയാൻ കഴിഞ്ഞത് നൂറ്റമ്പത് പോലീസ് മൂന്ന് ഷിഫ്റ്റായിട്ട് ഇവിടെ എത്തുന്നതാണ്. അതുപോലെ എക്സൈസിന്റെ ഭാഗത്ത് നിന്ന്, ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് നൂറ് പേര്, നൂറ് വോളണ്ടിയേഴ്സ് അവരുണ്ടാവും സഹായിക്കാനായിട്ട് അന്ന് മുപ്പതാം തീയതി. പിന്നെ എക്സൈസ്, പോലീസ്, അതുപോലെ എല്ലാ ഡിപ്പാർട്ട്മെന്റും അവരുടെ സഹകരണമൊക്കെ ഉണ്ടാവും. ഏഹ് മെഡിക്കല് മെഡിക്കല് നമുക്ക് നമ്മുടെ ഇടവക്കാരൻ തന്നെയാണ് ഡോക്ടർ, നമ്മുടെ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ സുനിൽ ഇളന്തട്ട്.
മെഡിക്കൽ.
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ ടീം തന്നെ, ഡോക്ടേഴ്സ് അടക്കം നേഴ്സുമാരടക്കം ഉണ്ടാവും, ആംബുലൻസ് സൗകര്യം ഉണ്ടാവും. അതുപോലെ നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് നാനാജാതി മതസ്ഥർ വരുന്നതാണ്. അതുപോലെ ഈ നാട്ടുകാരുടെ ഒരു ഉത്സവമാണ്. അപ്പൊ എല്ലാവരും സഹായ സഹകരണമുണ്ട്. പ്രത്യേകിച്ച് നമുക്കൊരു കാര്യം പറയാന്ന് വെച്ചാൽ അച്ഛൻ പരിസ്ഥിതിയുടെ ഡയറക്ടറും കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും കാര്യം പഴയ കാലം മാതിരി വലിയ ഫ്ലക്സ് ഓഡിയൻസ് വെക്കലോ അല്ലെങ്കിൽ വലിയ ഫ്ലക്സ് ഓവറായിട്ട് വെക്കലോ, അത്യാവശ്യത്തിന് മാത്രം കുറച്ച് കാര്യങ്ങൾ അത് ചെയ്യാൻ പോകണുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ചെയ്യാൻ കുറച്ച് പോസ്റ്റർ പ്രധാന സ്ഥലങ്ങൾ ഒട്ടിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ വാർത്ത പുറത്തേക്ക് പോണത് നിങ്ങൾ സഹായിക്കണം.
ആ, ഇത് പത്ര ദൃശ്യമാധ്യമ സുഹൃത്തുക്കളെ സഹായിച്ചാൽ മാത്രമേ ജനങ്ങൾ എത്തുള്ളൂ. ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം, ഇവിടെ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സഹായത്തിനകത്തുണ്ട്, അത് കാണാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ നിലവിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ചെയ്യുന്നുണ്ട്, ഓരോ വർക്കുകൾ ചെയ്യുന്നുണ്ട്. അനുസരിച്ച് ആളുകൾ നമുക്ക് ഇന്നത്തെ ആ, ആ മാസത്തിലേക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ, ഇവിടുത്തെ കാര്യങ്ങൾ ക്ലിയർമുകൾ കണ്ടാൽ അതനുസരിച്ച് ആളുകളെ എത്താവുന്ന രീതിയിലെല്ലാ സഹായ സഹകരണം ചെയ്യണം.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ products.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
M V Chacko Jewellers, Angamaly.